ഇടുക്കി ഗ്രാമ്പിയിൽ പരിക്കേറ്റ കടുവയെ കണ്ടെത്താനായില്ല. കടുവ ഹിലാഷ് അരണക്കൽ മേഖലകളിലേക്ക് നീങ്ങിയെന്നാണ് നിഗമനം. ദൗത്യം നാളെയും തുടരും. കടുവയുടെ സാന്നിധ്യം അവസാനമായി കണ്ടെത്തിയ സ്ഥലത്ത് കൂട് സ്ഥാപിക്കാനും തീരുമാനമായിട്ടുണ്ട്. കടുവയെ കണ്ടാൽ മയക്കുവെടി വയ്ക്കാൻ എല്ലാം സജ്ജമാണെന്ന് Kottayam Kottayam D F O N Rajesh പറഞ്ഞു. അതേസമയം കടുവയെ പിടികൂടാത്തതിൽ പ്രതിഷേധവുമായി തോട്ടം തൊഴിലാളികളും രംഗത്തെത്തി. തൊഴിലാളികളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. പ്രതികരണമൊന്ന് കേട്ടുവരാം.
പക്ഷേ ഈ ഏരിയയിലൊന്നും നമുക്ക് കടുവയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കടുവ അവിടെ മൂവ് ചെയ്തതിൻ്റെ ലക്ഷണങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഫിസിക്കൽ പ്രസൻസ് ഇതുവരെ നമ്മൾ ലൊക്കേറ്റ് ചെയ്തിട്ടില്ല. നമ്മുടെ ഒരു അസംഷൻ എന്ന് പറയുന്നത് ഇത് ആ നേരത്തെ വന്നിരുന്ന ട്രാക്കിൻ്റെ അവിടെ റിസർവ് ഫോറസ്റ്റിൻ്റെ ബൗണ്ടറിയാണ്. അപ്പോൾ അവിടുന്ന് കാട്ടിനകത്തോട്ട് തൽക്കാലത്തേക്ക് കയറിയിട്ടുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഇന്ന് നമ്മൾ ഈ ഈ ഈ മയക്കുവെടിക്ക് വേണ്ടിയിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ടീമുകളും ഈ കണ്ടിന്യൂ ചെയ്യും. ഡിസ്മാൻഡിൽ ചെയ്യുന്നില്ല, ടീംസ് എല്ലാം കണ്ടിന്യൂ ചെയ്യും. എന്തെങ്കിലും നമുക്ക് പ്രസൻസ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലായിട്ട് നമുക്ക് ആക്ട് ചെയ്യുന്ന രീതിയിലാണ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്.
കടുവ വന്ന് രണ്ട് പശുവിനെ പിടിച്ചു, എല്ലാവരും ഓടിച്ചു വിട്ടു. ഫോറസ്റ്റിന് അധികാരികൾക്ക് അറിയിച്ചു. ഞങ്ങൾ വന്ന് കൂട് വെച്ചു. കൂട് വെച്ചിട്ടും അന്നും കിട്ടിയിട്ടില്ല. അതിനുശേഷം ഇപ്പോൾ ഇതാണ്ടേ ഇവിടെ വന്നേക്കുന്നു, ഇവിടെയും കിട്ടിയിട്ടില്ല. ഞങ്ങളുടെ ആവശ്യങ്ങളെന്ന് പറയുന്നത്, ഞങ്ങളുടെ ഉപജീവന മാർഗം എന്ന് പറഞ്ഞാൽ ഈ ആട്, പശു, അങ്ങനത്തെ ഈ മൃഗങ്ങളെ കൊണ്ടാണ് ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെ ഈ വന്യമൃഗം ഈ ഈ ഇടക്കാലം കൊണ്ട് ഈ വന്യമൃഗം വന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തിയാൽ, അത് വന്ന് പിടിക്കാൻ വന്ന ഉദ്യോഗസ്ഥന്മാർ ഇങ്ങനെ അവമാനം കാണിച്ചാൽ ഞങ്ങൾ എന്ത് ചെയ്യും? അതിന് ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് താഴ്മയായി നിങ്ങളോടും മീഡിയക്കാരോടും ഉദ്യോഗസ്ഥന്മാരോടും സർക്കാരിനോടും ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്രയേ ഉള്ളൂ.
സന്ദീപ് രാജാക്കാട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സന്ദീപ് രാജാക്കാട്, കടുവയുടെ പിൻകാലിന് പരിക്കു പറ്റിയിട്ടും കടുവയെ പിടികൂടാൻ സാധിച്ചില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതനുസരിച്ച് ഒരുപാട് ദൂരെയൊന്നും കടുവയ്ക്ക് പോകാൻ കഴിയില്ല എന്നാണ്. പക്ഷേ കണ്ണുവെട്ടിച്ച് ഈ കടുവ പോയതെങ്ങനെ സന്ദീപ്?
ഡോക്ടർ അരുൺകുമാർ, ഇന്ന് രാവിലെ ഏഴ് മണി മുതൽ തന്നെ ദൗത്യം ആരംഭിച്ചു എങ്കിൽ പോലും കടുവയുടെ സാന്നിധ്യം ഇന്ന് എവിടെയും കണ്ടെത്തുവാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്, ഇല്ലെങ്കിൽ കടുവയെ സ്പോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി കാണേണ്ടത്. വനംവകുപ്പിന് വലിയ വെല്ലുവിളിയായി ഇന്നത്തെ ദൗത്യം മാറിയിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ദൗത്യം ഇന്ന് താൽക്കാലികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരത്തോടുകൂടി നാളെ വീണ്ടും ദൗത്യം തുടരും എന്ന് തന്നെയാണ് വനംവകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇതിനെതിരെ വലിയ പ്രതിഷേധം നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന ഒരു സ്ഥിതിയുണ്ട്. ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കണം, സ്വൈര്യ ജീവിതം ഉറപ്പാക്കണമെന്ന ആവശ്യമൊക്കെ ഉന്നയിച്ചുകൊണ്ട് അവർ പ്രതിഷേധവുമായിട്ട് രംഗത്തെത്തുന്ന സ്ഥിതി ഉണ്ടായിരുന്നു. തുടർന്ന് ദൗത്യം അവസാനിപ്പിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഈ Kottayam D F O N Rajesh സമരക്കാരുമായി ചർച്ച നടത്തുകയും ഈ ദൗത്യം തുടരുകയും ഒപ്പം തന്നെ ഈ ജനങ്ങൾക്ക് സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന തരത്തിലുള്ള ഒരു നിരീക്ഷണം വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നും ഉറപ്പു നൽകുകയായിരുന്നു. അതിനെ തുടർന്നാണ് പ്രതിഷേധം അവസാനിച്ചത്. ഇപ്പോൾ സ്കൂൾ തുറക്കേണ്ട സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ സ്കൂളിന് ഒരു നിരീക്ഷണമുണ്ടാകും വനംവകുപ്പിന്റെ ഉദ്യോഗസ്ഥരുടെ തന്നെ. ഒപ്പം തന്നെ ഈ തോട്ടം തൊഴിലാളികൾ വെള്ളമെടുക്കാൻ പോകുന്ന ചതുപ്പ് നിലമായിട്ടുള്ള പ്രദേശത്തും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുണ്ടാകും.
ഓക്കെ
അത്തരത്തിൽ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്ന തരത്തിൽ ഉറപ്പ് നൽകിക്കൊണ്ടാണ് സമരക്കാരെ അവസാനിപ്പിച്ചത്. എന്തായിരുന്നാലും വനംവകുപ്പ് ഈ ഒരു ദൗത്യത്തിൽ നിന്ന് പിന്മാറിയിട്ടില്ല. നാളെയും ദൗത്യം തുടരാൻ തന്നെയാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. രാവിലെ തന്നെ ദൗത്യം ആരംഭിക്കും.
ശരി,
ഈ ഏറ്റവും ഒടുവിൽ കടുവയെ യുടെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് ഏതാണ്ട് അര കിലോമീറ്ററിലധികം ദൂരത്തു നിന്നാണ്. അതിനപ്പുറത്തേക്ക് വനമേഖലയാണ്. ഈ വനമേഖലയ്ക്കുള്ളിലേക്ക് കടുവ കയറി പോയിട്ടുണ്ടാകാമെന്നുള്ള
ഓക്കെ, thank you സന്ദീപ്. എന്തായാലും കടുവ കൂട്ടിനുള്ളിലാവട്ടെ, ഒപ്പം തന്നെ കൂട്ടിലടച്ചിരിക്കുന്ന മനുഷ്യർ പുറത്തു വരട്ടെ എന്നുള്ളതാണ് അവരുടെ ആശങ്കകൾ. വളരെ യാഥാർത്ഥ്യബോധമുള്ളവയാണ്. കാരണം കടുവയാണ്, അവിടെ ഒരുപാട് തൊഴിലാളികളും കുട്ടികളുമൊക്കെയുള്ള ജനവാസ മേഖല കൂടിയാണ്. പക്ഷേ കടുവയുടെ പിൻകാലിന് പരിക്കേറ്റിരുന്നു എന്നതാണ് ഏറെ ആശ്വാസകരമായ കാര്യം. ഒരുപാട് ദൂരെ പോകില്ല എന്നാണ് കരുതിയതെങ്കിലും കടുവയെ പക്ഷേ പിടികൂടാൻ സാധിച്ചിട്ടില്ല. സർവ്വ സന്നാഹങ്ങളും ഒരുക്കി കാത്തിരിക്കുകയാണ് വനം വകുപ്പ്.